ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു എളുപ്പത്തിലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. snack മാത്രമായിട്ടല്ല, നമുക്കിത് രാവിലെ ആണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആട്ടോ ഇത്. നമ്മൾ ullivadaയൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, അപ്പോൾ അതിനേക്കാളും ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്കാട്ടോ ഇത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കിത് ഈ recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇത് ആദ്യം തന്നെ രണ്ടോ മൂന്നോ സവാള എടുക്കാം കേട്ടോ. അതുപോലൊന്ന് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതാ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ മൂന്ന് മീഡിയം സൈസുള്ള സവാള എടുത്തിട്ടുള്ളത്, അതിലേക്ക് രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് എരിവൊക്കെ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അധികം പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യമുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നിങ്ങൾക്ക് പാകത്തിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ പിന്നീട്. അപ്പോൾ ഞാനിപ്പോൾ അതിൽ കുറച്ച് പൊടികളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിനി സാധാ മുളക് പൊടി ചേർക്കുന്നതാണെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ മതിയാവും, അല്ലാതെ ഒരുപാട് അങ്ങ് എരിവായി പോവേ. അതിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണായിട്ട് ഗരം മസാലയും കുരുമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ചേർക്കേണ്ടത് രണ്ടും കാൽ ടീസ്പൂണോളം മതിയാവും. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഓയിലാണ്. ഒരു ടീസ്പൂണോളം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈവച്ചിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മളിതാ കൈവച്ച് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. നമ്മൾ സവാളയുടെ ആ ഒരു വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് വരെ നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. കൈവച്ച് തന്നെ ചെയ്യുക കേട്ടോ, സ്പൂൺ വെച്ചിട്ടൊന്നും ചെയ്താൽ റെഡിയായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈവച്ച് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഈ ഒരു മസാലയുടെയും ആ ഒരു കറിവേപ്പിലയുടെയും പച്ചമുളകും സവാളയൊക്കെ കൂട്ടി നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നമ്മളിങ്ങനെ മിക്സാക്കി എടുക്കുമ്പം ആ ഒരു സമയം വരെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. സ്പൂൺ വെച്ചിട്ട് ചെയ്യാനേ പാടില്ല, നമുക്കപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കാൻ പറ്റൂലേ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് സവാളയിലെ വെള്ളമൊക്കെ ഇതാ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ നമ്മളിതിലേക്ക് പൊടികളൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിന് അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു മുട്ട ചേർത്തെടുക്കാം കേട്ടോ. ഒരു മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കുക, ഒന്ന് മാത്രം മതിയാവും. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു ഉള്ളിയുടെ അളവിന് ഒരു മുട്ട മാത്രം മതിയാവും കേട്ടോ, ഒരുപാടൊന്നും വേണ്ടിയില്ല. ഒരു മുട്ട ഒന്ന് കുറച്ച് വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പും കൂട്ടി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വേവിച്ചെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ടേ. ഇനി ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നല്ല നൈസായിട്ട് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇതാ ഇതുപോലെ അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം മുട്ട കട്ട് ചെയ്തെടുക്കാൻ, ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടെടുക്കണേ.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി അല്ലാന്നുണ്ടെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് പൊടിയാണ് ഇഷ്ടമുള്ളത് ഏത് പൊടി വേണമെങ്കിലും എടുക്കാം. മൈദ ചേർത്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഗോതമ്പ് പൊടി ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര കപ്പ് ഗോതമ്പ് പൊടി ആദ്യം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കൈവച്ച് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം വെള്ളം ചേർത്തതിന് ശേഷം. എന്നിട്ട് വീണ്ടും നമുക്കിതിലേക്ക് കുറച്ചുകൂടി പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പ് പൊടിയും കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ ഇത് മൈദ വെച്ചിട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളിപ്പോൾ മൈദ വെച്ചിട്ട് ചെയ്യുന്നതാണെങ്കിൽ അര കപ്പ് മൈദ കൊണ്ട് തന്നെ നന്നായിട്ടിത് സെറ്റാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരില്ല. ഇതിപ്പം ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു പാകത്തിനാക്കിയിട്ട് റെഡി ആക്കിയിട്ട് എടുക്കാം. നമുക്കിത് ഉരുട്ടി കുഴച്ചെടുത്ത് ഉരുട്ടി നന്നായിട്ട് കൈ വെച്ച് തന്നെ പരത്തിയെടുക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിന് വേണം നമ്മളിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈ ഒരു പൊടിയൊന്നും കട്ടയില്ലാതെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിത് ആ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കറക്റ്റ് പാകത്തിന് റെഡി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാട് പൊടി ആയി പോകാനും പാടില്ല, എന്നാൽ അത് കുറഞ്ഞു പോകാനും പാടില്ല കേട്ടോ. നമ്മൾ ഉള്ളി വടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും ഒന്നുകൂടി കട്ടി വേണം നമ്മൾ ഈ ഒരു മാവിന്, ഒന്നുകൂടി ടൈറ്റായിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ലൂസായി പോകാൻ പാടില്ല. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് വെള്ളമോ ഓയിലോ ആക്കി കൊടുത്തിട്ട് കുറച്ച് മാവ് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് കയ്യിലേക്ക് വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ വാഴയിലോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലോ എടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ തന്നെ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടി ആ ഒരു കയ്യിലും കൂടി കുറച്ച് വെള്ളമൊന്നാക്കി കൊടുത്തിട്ട് നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള ആ ഒരു ബോൾസ് എടുത്തിട്ട് ആ കയ്യിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. നല്ല നൈസായിട്ട് പരത്തണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമ്മളിത് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ullivadaയൊക്കെ ചെയ്യുന്ന പോലെ നിറയെ എണ്ണയൊന്നും ഒഴിച്ചിട്ടല്ല കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മളിതുപോലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിലൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമ്മൾ കയ്യിൽ വെച്ചിട്ട് പരത്തിയെടുത്തിട്ടുള്ള നമ്മൾ ആ ഒരു മാവുണ്ടല്ലോ അത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളിത് വെക്കുന്ന സമയത്ത് നന്നായിട്ട് ഓയിൽ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒരു ഭാഗം നന്നായിട്ട് കുക്കായി കളറൊക്കെ ഒന്ന് മാറി കിട്ടിയതിന് ശേഷമാട്ടോ നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഓയിലൊന്നും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ആവശ്യമില്ല. എന്നാൽ നന്നായിട്ട് കുക്കായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് ശ്രദ്ധിക്കുക വെച്ച് കൊടുക്കുമ്പോൾ സമയത്ത്.
കൂട്ടി വെക്കാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടാതെ ആയിപ്പോവും കേട്ടോ. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്ത് രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ വരും ഈ ഒരു സമയത്ത്. നമ്മളിത് ഇതുപോലെ ഇങ്ങനെ പ്രസ്സാക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ, ഉൾഭാഗം ഒന്ന് വെന്ത് കിട്ടിനോ ഇല്ലെന്നൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് തന്നെ മനസ്സിലാവും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് കളറൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇത് രണ്ട് സൈഡ് നന്നായിട്ട് കളറൊക്കെ മാറി നല്ലൊരു മൊരിഞ്ഞ സ്മെല്ല് വരും കേട്ടോ. ആ ഒരു മുട്ടയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് വരും ഈ ഒരു സമയത്ത്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ullivadaയൊക്കെ ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ച് മുക്കി പൊരിച്ചല്ലേ എടുക്കുന്നത്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ recipe ആയിട്ട് നമുക്ക് കുട്ടിക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാനും പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.